നമസ്കാരം, PACHILAയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളത് palakkad ജില്ലയിലെ nelliyampathyയിലാണ്. നെല്ലികളുടെ ഊര്. nelliyampathyയിലെ തന്നെ വശ്യമനോഹരിയായ ഒരു ഫാമാണ്, ഒരു പ്രദേശമാണ് ഗ്രീൻലാൻഡ്. ഗ്രീൻലാൻഡിലെ സമ്പൽ സമൃദ്ധമായ ഒരുപാട് ജീവികളും ഒരുപാട് കാർഷിക വൃത്തിയുമൊക്കെയുള്ള tourism സാധ്യതകളുള്ള ഒരു ഫാമാണ് ഗ്രീൻലാൻഡ്. ഗ്രീൻലാൻഡിലെ വിശേഷങ്ങൾ ഇന്ന് നമുക്ക് പങ്കുവെക്കാം. നമ്മളോടൊപ്പം ഗ്രീൻ ഗ്രീൻലാൻഡിൻ്റെ മാനേജർ പ്രിയപ്പെട്ട ശ്രീ മാർട്ടിൻ, ദീർഘകാലമായി നമ്മളുമായി വളരെ അടുത്ത് ആത്മബന്ധമുള്ള സുഹൃത്തു കൂടിയാണ് പ്രിയപ്പെട്ട ശ്രീ മാർട്ടിൻ. അദ്ദേഹം ഇവിടുത്തെ വിശേഷങ്ങൾ നമ്മളുമായി പങ്കുവെക്കും. Martin ji, morning.
Good morning sir.
Good morning. Morning. എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
നല്ല രീതിയിൽ പോകണം സാർ. ഞങ്ങൾ ഇരുപത്തെട്ട് വർഷമായി ഞാനിവിടെ വന്നിട്ട്. ഞങ്ങൾ മുപ്പത്തഞ്ച് വർഷമായി, ഇരുപത്തെട്ട് വർഷമായി നെല്ലിയാമ്പതിക്കാരനായി.
ആ, ഇരുപത്തെട്ട് വർഷം. അപ്പോൾ ഒരു നെല്ലിയാമ്പതിക്കാരനായി.
ശരിക്കും തൃശ്ശൂർക്കാരനാണ്. എൻ്റെ ബന്ധങ്ങളും കണക്ഷനൊക്കെ കിടക്കുന്ന palakkad ജില്ലയിൽ നെല്ലിയാമ്പതിയിലാണ്.
ആ
നാട്ടുകാർക്ക് ഞാനെന്ന് മാത്രമാണ് നാട്ടിൽ അറിയുള്ളൂ. എല്ലാ ബന്ധങ്ങളും കണക്ഷനും palakkad ജില്ലയിൽ നെല്ലിയാമ്പതിയിലാണ്.
ആണല്ലേ?
പിന്നെ ഞങ്ങൾ മേഖലയിൽ ആദ്യം പ്ലാന്റേഷൻ മേഖലയ്ക്ക് കുറച്ച് തകർച്ച വന്ന സമയത്ത് ഞങ്ങൾ ടൂറിസത്തിലേക്ക് ആദ്യമായി കടന്ന നെല്ലിയാമ്പതിയിൽ ഞങ്ങളാണ്.
ആ,
അത് ആദ്യമായിട്ട് ആ അതെ അതെ പ്ലാന്റേഷൻ ഒരു സമയത്ത് വളരെ മോശമായൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഓ അത് ശരി. ഫസ്റ്റ് ടൈം tourism സ്റ്റാർട്ട് ചെയ്യുന്നു. ആ ആ,
കാപ്പിക്കൊക്കെ പതിനഞ്ച് രൂപ വില വന്നു, പറിച്ചെടുക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ശരി ശരി.
അപ്പം ഞങ്ങളുള്ള റൂം വെച്ച് പതുക്കെ സ്റ്റാർട്ട് ചെയ്തു. അതിപ്പം നല്ല രീതിയിൽ വികസിച്ചു. ഇപ്പം നെല്ലിയാമ്പതിയിൽ അത്യാവശ്യം പത്ത് മുന്നൂറ് റൂംസോളം എല്ലാ മേഖലയിലുമായിട്ട് ആയിട്ടുണ്ട്.
ഓ very good.
ഇപ്പം നമ്മൾ നല്ല നിലയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ദിവസം നമ്മുടെ farm എങ്ങനെ കളിച്ചാലും ഒരു ആവറേജ് ഒരു മാസം ഒരു നാലായിരം പേര് വിസിറ്റ് ചെയ്യാറുണ്ട്. ആ മാതൃക farm എന്നാണ് എല്ലാവരും പറയുക.
ഓ അത് ശരി.
നമ്മുടെ ഫാമിനെ കുറിച്ച് മാതൃക tourism farm ഗ്രീൻ നമ്മുടെ തന്നെയാണ് ഇവിടെ നല്ല നിലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡിഫറെൻ്റായ പക്ഷികൾ, ആടുകൾ, പശുക്കൾ തന്നെ പത്തിൽ പരം പശുക്കൾ നമ്മുടെ കയ്യിലുണ്ട്.
ആ
പോത്ത്, എരുമ, ടർക്കി, ഗിനിപ്പിഗ്, ചെമ്മരിയാട്, അങ്ങനെ എമു, പല പല ഡിഫറെൻ്റായ എല്ലാ പക്ഷികളും നമ്മുടെ കയ്യിലുണ്ട്.
ആ, ശരി ശരി ശരി. വ്യത്യസ്തമായ ഇനം പ്രാവുകളും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പ്രാവുകളുണ്ട്. പ്രാവൊക്കെ ഒരു അമ്പതിൽ പരം പ്രാവുകളുണ്ട് സാർ.
Okay okay.
ഫാൻറ്റയിൽ, റെമ്പട്ടർ, അങ്ങനെ അമേരിക്കൻ ഫാൻറ്റയിൽ, അങ്ങനെ പല ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രാവുകളുണ്ട്.
അപ്പോൾ കാണേണ്ട അല്ലെങ്കിൽ അനുഭവിക്കേണ്ട ഒരിടമാണ് ഗ്രീൻലാൻഡ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. നെല്ലിയാമ്പതിക്കാർക്കും എല്ലാവരും വന്നിട്ട് ഇതൊരു സ്വർഗ്ഗമെന്നാണ് എല്ലാവരും പറയാറ്.
Very good, very good. ഞങ്ങൾക്കും അത് ഫീൽ ഫീൽ ചെയ്യുന്നുണ്ട്.
palakkad ജില്ലയിൽ ഫീല്, palakkad ജില്ലയിൽ നമ്മൾ നിൽക്കുന്ന ഏറ്റവും വലിയൊരു എൻഡിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ഏറ്റവും ലാസ്റ്റ് പോയിൻ്റാണ് നമ്മളോട് നിൽക്കുന്ന സ്ഥലം.
ആ ആ
ഇവിടെ എപ്പോഴും ഒരു പ്രത്യേക ക്ലൈമറ്റ് ആയിരിക്കും നമ്മുടെ ഗ്രീൻലാൻഡ് നിൽക്കുന്ന സ്ഥലത്ത് എപ്പോഴും കിട്ടുക. കോടകളുണ്ടാവും.
ആ
ഒരു പത്ത് ദിവസമെങ്കിലും ഫുൾ കോട ഇറങ്ങി നിൽക്കാറുണ്ട്.
ആ ആ
ആ അങ്ങനെ ഒരു നല്ല കൂളിംഗ് എൻഡാണ് എപ്പോഴും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുക.
ഓ അതെ അതെ അതെ.
പിന്നെ ഇവിടെ ഇരുന്ന ഫുൾ വ്യൂ ഇവിടുന്ന് palakkad, കോയമ്പത്തൂർ വരെ നമ്മൾക്ക് ഇവിടുന്ന് ഫോഗിൽ കാണാൻ പറ്റും.
ശരി ശരി. ഓക്കെ ഓക്കെ. അപ്പം ശരിക്കും ഇതൊരു സംസ്ഥാന അതിർത്തി കൂടിയാണ്.
അതെ അതെ, സംസ്ഥാന അതിർത്തിയാണ്. പിന്നെ ഈ ടൂറിസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വൺ ഡേ ട്രിപ്പിന് ഏറ്റവും ബെസ്റ്റ് ഒരു സ്ഥലമാണ് nelliyampathy.
ആ ആ
തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ എൺപത് കിലോമീറ്റർ ഉള്ളൂ, palakkad നിന്ന് അറുപത് കിലോമീറ്റർ ഉള്ളൂ, malappuram ത്ത് നിന്നാണെങ്കിലും ഒരു നൂറ്റി ഇരുപത് കിലോമീറ്ററൊക്കെ ഉള്ളൂ നെല്ലിയാമ്പതിക്ക്.
malappuram.
അതുകൊണ്ട് എല്ലാ ഭാഗത്തുനിന്നും വന്നു, എല്ലാത്തിൻ്റെയും മധ്യത്തിലാണ് ശരിക്കും പറഞ്ഞാൽ nelliyampathy നിൽക്കുന്നത്.
Okay okay okay.
അതുകൊണ്ട് ആൾക്കാർക്ക് വരാൻ എറണാകുളത്താണെങ്കിലും വന്നു പോകണ ഗസ്റ്റുകൾ വന്നു പോകാൻ പറ്റുന്ന ആൾക്കാർ palakkad, കോയമ്പത്തൂർ, പൊള്ളാച്ചി എല്ലായിടത്തും വന്നു പോകുന്നൊരു സാഹചര്യമുള്ള സ്ഥലമാണ്.
വന്നു പോകാനും അറുന്നൂറിൽ പരം ഏക്കർ ഭൂവിസ്തൃതിയുള്ള സ്ഥലമാണ് ഗ്രീൻലാൻഡിൻ്റേത്.
അതിലേറിയ കൂറും കാപ്പിയും മറ്റ് ഇതര തോട്ടവിളകളുമാണ്. അതിൻ്റെ ഒരു ഭാഗം farm പർപ്പസിനായി ഒഴിച്ചിട്ടിരിക്കുകയാണ്. നമ്മൾ ഇപ്പോൾ ശ്രീ മാർട്ടിനോടൊപ്പം നമ്മൾ ഫാമിലേക്ക് കടക്കുകയാണ്. ഫാമിൻ്റെ സ്പെഷ്യാലിറ്റികൾ എന്തൊക്കെയാണെന്ന് വിശദമായി ഒന്ന് പറഞ്ഞു തരാം.
ഫാമിൽ മെയിനായിട്ട് ഞങ്ങളിപ്പോൾ വിചാരിച്ചിരിക്കുന്ന പ്ലാന്റേഷൻ ഓർഗാനിക് ആക്കണം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഞങ്ങൾ പോകുന്നത്. ഏതാണ്ട് ഒരു അൻപത് അറുപത് ശതമാനത്തോളം ഞങ്ങൾ ഓർഗാനിക്കിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
വെരി ഗുഡ്, വെരി ഗുഡ്.
ഓർഗ മാതൃകാപരമായിട്ട് ഓർഗാനിക്കുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്.
മാതൃകാപരമാണ്
പിന്നെ ഇതുകൾക്കാണെങ്കിലും നമ്മൾ വലിയതായിട്ട് നാച്ചുറലായിട്ടുള്ള ഫുഡുകൾ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
കെമിക്കൽ ഒരു ഫുഡും നമ്മളവർക്ക് കൊടുക്കാറില്ല. എല്ലാം നാച്ചുറലായിട്ടുള്ള ഫുഡുകൾ തന്നെ കൊടുക്കാറുള്ളൂ. പിന്നെ അഴിച്ചുവിട്ട് മേയ്ക്കുന്നൊരു സിസ്റ്റമാണ് നമ്മുടെ. കൂട്ടി നിർത്തി തീറ്റുന്നതല്ല, അഴിച്ചുവിട്ട് തീയ്ക്കുള്ളൂ. ഇപ്പോൾ ചാണകം നമുക്ക് കൃഷിയിലേക്ക് വലിയൊരു ആവശ്യമാണ്. ഇപ്പോൾ നമ്മൾ ചാണകം മേടിക്കാൻ പോകണമെങ്കിൽ വലിയൊരു പൈസ വരും.
ഒന്നും വേണ്ട.
നമുക്ക് ഇവിടെ നിന്നാകുമ്പോൾ ഒരു പത്തിരുന്നൂറ് ലോഡ് ചാണകം ഒരു വർഷത്തേക്ക് നമുക്ക് കിട്ടും.
Very good, very good.
പിന്നെ അതിൻ്റെ സ്ലറി എടുത്ത് നമ്മൾ ഏലത്തിനും കാപ്പിക്കും എല്ലാ ചെടികൾക്കും അത് നമ്മൾ നനച്ചു കൊടുക്കാറുണ്ട്. അതൊരു ഡിഫറൻ്റ് ആയിട്ടുള്ള, അതുകൊണ്ട് നമുക്ക് ഭയങ്കര ബെനിഫിറ്റാണ് നമ്മൾ കാണുന്നത്. കാപ്പിയിലൊക്കെ കൂടുതൽ ഈൽഡാണ് കാണുന്നത് ഏലത്തിൽ. പിന്നെ ഇത് കാപ്പി യാർഡാണ്. കാപ്പിക്കുരു ഉണങ്ങുന്ന സ്ഥലമാണ്. ഇവിടെയാണ് നമ്മൾ കാപ്പിക്കുരു ഉണങ്ങുക. കാപ്പിക്കുരു ഗോഡൗണാണ്. ഇത് ഏലക്ക സ്റ്റോറാണ്. ഏലക്ക ഉണങ്ങിയെടുക്കുന്ന ഈ സ്റ്റോറിലാണ്. പിന്നെ ഇത് പ്രാവുകളുടെയൊക്കെ ഓരോ ഐറ്റങ്ങൾ വേർതിരിച്ചുള്ള കൂടുകളാണ്. ഇതൊക്കെ മയിൽപ്രാവുകളാണ് ഇരിക്കുന്നത്.
ആ
പിന്നെ താഴെ കരിങ്കോഴിയുണ്ട്, ടർക്കി, മൊയിൽ, ഗിനിപ്പിഗ്.
ആ
കനേഡിയൻ ആടാണ് ഇപ്പോൾ ഏറ്റവും വലിയ ഡിഫറൻ്റ് ആയിട്ടുള്ളത്. പിന്നെ ഗൂസാണേലും നമുക്ക് കണ്ട ഒരു നൂറിൽ പരം ഗൂസുകളുണ്ട്, ഫ്ലൈൻ ഡക്കുകളുണ്ട്.
ആ
പിന്നെ അങ്കക്കോഴി എന്ന് പറഞ്ഞ കോഴികളുണ്ട്, കൊത്തുകോഴി എന്ന് പറയാം. അതും ഒരു ഡിഫറെൻറ്റ് കോഴികളാണ്.
പോര് പോരു തമിഴ്നാടിൻ്റെ
പോരുകോഴി, പോരുകോഴി, തമിഴ്നാടിൻ്റെ പോരുകോഴി അതുമുണ്ട്. നമ്മുടെ നൂറിൽ പരം കോഴികളുണ്ട്. ഗിനിപ്പന്നിയുണ്ട്.
ആ
പിന്നെ കുറച്ച് ഡോഗ്സുകളൊക്കെ ഉണ്ട്. പിന്നെ പശു തന്നെ ഞാൻ പറഞ്ഞില്ലേ, പത്തിൽ പരം പശുക്കൾ നമ്മുടെ നാടൻ പശുക്കളുണ്ട്.
നാടൻ പശുക്കൾ ഏറെയുണ്ട്.
സഹിബാലുണ്ട്, റാത്തിയുണ്ട്, ഓങ്കോളുണ്ട്, ഗീറുണ്ട്, വെച്ചൂരുണ്ട്, അതിൽ കാസർഗോഡ് ഡാർഫുണ്ട്, നാടൻ പശുക്കളുണ്ട്.
ഗീർ അല്ല, അതിൻ്റെ ചാണകത്തിന് ഒരുപാട് പ്രത്യേകതകളുള്ളതാണ്. ആ ചാണകം വീഴുന്ന ഇവിടുത്തെ കാർഷിക വിളകൾക്ക് അതിന് വലിയ പോഷക ഗുണമായിരിക്കും എന്നാണ്.
പ്രത്യേകത വെച്ചൂർ ഭയങ്കര ഡിഫറൻ്റായി ഭയങ്കര മാറ്റങ്ങൾ മാറ്റങ്ങളുണ്ട്. നമുക്ക് അതിലൊരു കൊത്താന്ന് പറഞ്ഞാൽ കാപ്പിയിലൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വന്നാൽ തന്നെ ഏറ്റവും നല്ല കായാണ്. നമുക്ക് മൂന്ന് വർഷമായിട്ട് ഈ കൊത്തയിൽ കിട്ടുന്ന നാൽപ്പത് നാൽപ്പത്തഞ്ച് കായുണ്ട്.
വെരി ഗുഡ്, വെരി ഗുഡ്.
നമുക്ക് എല്ലാവർക്കും കായയിൽ കാപ്പിക്കുരുവിൽ വ്യത്യാസം വന്നെങ്കിലും നമുക്ക് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. ശരാശരി എല്ലാ വർഷം കിട്ടുന്ന പോലെ തന്നെ കിട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
ഒരു രണ്ടായിരത്തി പതിനാല് പന്ത്രണ്ട് കാലത്തിലെ ഈ ഫാമിനെ വേറൊരു രൂപത്തിൽ വാർത്താ മാധ്യമങ്ങൾ ശ്രദ്ധേയമായിരുന്നു.
ഉവ്വ, നമ്മുടെ കുരങ്ങനുണ്ടായിരുന്നു.
മണിക്കുട്ടി എന്ന് പറയുന്ന ഒരു കുരങ്ങൻ ആടുകളെ നോക്കുന്നത് അതിപ്പോൾ ഉണ്ടോ?
അത് മിസ്സിങ് ആയി. കുരങ്ങൻ അവിടെ മിസ്സായി പോയിട്ടുണ്ട്. പിന്നെ വന്നിട്ടില്ല അവൻ. അപ്പോൾ ആടിൻ്റെ കൂടത്ത് പുറത്ത് പോയിട്ട് പിന്നെ ഇതുവരെ അവൻ തിരിച്ചെത്തിയിട്ടില്ല.
അയ്യോ, ഓ അത് ശരി, അത് ശരി.
എന്ത് സംഭവിച്ചെന്ന് നമുക്കറിയില്ല.
വളരെ പെറ്റായിട്ടുള്ള ഒന്നായിരുന്നു.
ആ മിസ്സിങ് പെറ്റായിട്ടായിരുന്നു, പെറ്റായിട്ടുള്ള ആട്.
ഞങ്ങളന്ന് കൈരളി ടി വിയിലെ ഭൂമിഗതം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിരുന്നു. അന്ന് മുതലുള്ള സൗഹൃദമാണ് ശ്രീ മാർട്ടിൻ ജിയുമായിട്ട്.
അതെ അതെ അതെ
ആ കുരങ്ങൻ വളരെ സ്പെഷ്യാലിറ്റി ആയിരുന്നു. ആ കുരങ്ങൻ എവിടുന്നോ വന്ന് കയറി ആടുകളുമായി കൂടുകയും ഇവിടുത്തെ ഫാമിലെ ഒരു അംഗമായി മാറുകയും മണിക്കുട്ടി പിന്നെ ആടുകളെ തീറ്റാൻ കാട്ടിലേക്ക് കൊണ്ടുപോവുകയും തിരിച്ചു കൊണ്ടുവരികയും ഉത്തരവാദിത്തോടു കൂടി അകത്ത് കയറി എന്ന് ഉറപ്പ് വരുത്തിയിട്ട് അവൻ ഇതെല്ലാം നോക്കുന്ന ഒരു ശീലമായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും പി എഫ് ഒന്നും കൊടുക്കാണ്ട് സാലറി കൊടുക്കാത്തൊരു സ്റ്റാഫ് എന്ന് വേണമെങ്കിൽ പറയായിരുന്നു മണിക്കുട്ടീനെ.
അത് നമ്മൾ നേരിട്ട് കണ്ട് അനുഭവിച്ചവരാണ്.
അതൊരു ഡിഫറൻ്റ് ആയിരുന്നു. അത് കാണാൻ ഇപ്പോഴും ആൾക്കാർ അന്വേഷിച്ച് വരുന്നുണ്ട്. നമ്മൾക്കും അത് വളരെയധികം വിഷമമായി പോയി.
വലിയ വാർത്തയായിരുന്നു.
ഈ ഫാമിൽ ഏറ്റവും വലിയൊരു ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സീനായിരുന്നു ആ മണിക്കുട്ടിയുടെ മണിക്കുട്ടിയുടെ.
അപ്പോൾ രണ്ട് മൂന്ന് തട്ടുകളിലായിട്ടാണ് ഈ farm സ്ഥിതി ചെയ്യുന്നത്.
ഒരു ഭാഗത്ത് വളരെ അത്യപൂർവമായ അമ്പതിനങ്ങളിൽ പരം പ്രാവുകൾ, അത് വിവിധ വൈവിധ്യങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രാവുകളാണ്. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ വിവിധ ഭൂഖണ്ഡങ്ങളിൽ നിന്ന് വരുന്ന പ്രാവുകൾ പോലും ഇവിടുത്തെ ഒരു വലിയ അട്രാക്ഷനാണ്. അതുപോലെ തന്നെ അത് പ്രാവിന് ശേഷം കാപ്പിക്കുരു ഉണക്കുന്ന പ്രദേശം, അതിനുശേഷം തൊട്ട് താഴെയായി ഏലക്കളമുണ്ട്. അത് ട്രഡീഷണലായിട്ടുള്ള ഏലം സ്റ്റോർ ഉണ്ട്, ഏലം പുകച്ചൊക്കെ എടുക്കുന്ന സ്ഥലമുണ്ട് അല്ലേ?
അതെ, ഏലക്ക നമ്മൾ ഉണങ്ങിയെടുക്കുന്ന രീതിയാണ് സ്റ്റോർ എന്നാണ് അതിനെ പറയുക. അത് നമ്മൾ അടുപ്പ് പുറത്തായിരിക്കും അതിൻ്റെ അടുപ്പ്, traditional പുറത്തായിരിക്കും അടുപ്പ്.
ഒരു traditional
നമ്മൾ തീ പുറത്തിടും, അതിൻ്റെ കുഴലിൽ കൂടെ സ്റ്റീം മാത്രം കയറി വരും, പുക പുറത്തേക്ക് പോകും.
very good
പുക ഉള്ളിൽ കയറിയാൽ കായയുടെ കളർ പോകും. ഏലക്കായുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഗ്രീൻ കളറിനാണ് മാർക്കറ്റ് വരിക. വെയിലത്തിട്ട് ഉണങ്ങിയാൽ അതിന് മണവും കിട്ടില്ല, കളറും കിട്ടില്ല. അത് നമ്മൾ കാപ്പിയൊക്കെ പുറത്തിട്ട് ഉണങ്ങാം. ഈ ഏലക്കായ എപ്പോഴും സ്റ്റീം ചെയ്താലാണ് നമുക്കതിൻ്റെ സ്മെല്ല് കിട്ടുള്ളൂ, അതിൻ്റെ കളർ ഗ്രീൻ കളറിനാണ് അതിൻ്റെ മാർക്കറ്റ്. കാപ്പിയൊക്കെ നമ്മൾ വെയിലത്തിട്ട് ഉണങ്ങാം, കുരുമുളക് ഉണങ്ങിയെടുക്കാം, അതിനൊന്നും ഒരു പ്രശ്നമില്ല. ഏലക്കായ്ക്ക് പച്ച കളറാണ് അതിൻ്റെ market.
very good very good. അത് nelliyampathy യുടെ ഒരു തനത് രീതിയിൽ തന്നെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വലിയ മെക്കനൈസ്ഡ് ഒന്നുമല്ല, ഒരു പരമ്പരാഗത രീതിയിൽ തന്നെയാണ് അത് ചൂടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ പ്രദേശത്ത് എന്തൊക്കെയാണ്
ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നതിൻ്റെ ഉള്ളിൽ പ്രാവുകൾ, ആടുകൾ, ടർക്കി, കൊത്തുകോഴി, കരിങ്കോഴി, ഫാൻ്റെ മറ്റേ ബ്രഹ്മ, ചെമ്മരിയാട്, അങ്ങനെ പൂച്ച, പേർഷ്യൻ ക്യാറ്റ്, അങ്ങനെയുള്ള എല്ലാ പക്ഷികളും പൂച്ചകളും നമ്മുടെ അടുത്ത് എമു എല്ലാം നമ്മളുടെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാനും സാധിക്കുന്നുണ്ട്, ചുറ്റുവട്ടത്തിലുണ്ട്.
നമ്മൾ ചുറ്റുവട്ടം അതിനോട്. അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾക്ക് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഇനം ജീവജാലങ്ങളെ നേരിട്ട് കാണുവാനുള്ള, അതിനെയിങ്ങനെ വിശാലമായി തുറന്നു വിട്ടിരിക്കുകയാണ്. അത് കാണുവാനുള്ള ഒരു സ്പേസായിട്ട് ഇതിനെ രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് ഒരു സൈഡിൽ യമു, ഇപ്പം ബ്രഹ്മ പോലെയുള്ള വളരെ വെറൈറ്റിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കോഴി ഏതാണെന്ന് ചോദിച്ചാൽ ബ്രഹ്മയാണ് അല്ലേ?
ബ്രഹ്മ എന്ന് പറയുന്നത് ബ്രഹ്മ ഡിഫറൻ്റ് ആയിട്ടുള്ള കോഴിയാണ്. കാണുമ്പോൾ ഒരു കോഴി ഒരു പത്ത് കിലോ ഉണ്ടെന്ന് കാണാൻ ഭയങ്കര ചന്തക്കാരനാണ്. ഏറ്റവും വലിയ ബ്യൂട്ടിയാണ്. വൈറ്റ് കളറിൽ നല്ല ചന്തമായിരിക്കും അവരെ കാണാനായിട്ട്. കാലിൽ ബൂട്ടൊക്കെ ഇട്ടിട്ടുള്ള കോഴിയാണ് ബ്രഹ്മ.
അപ്പോൾ ഫാമിലിയായിട്ട് വന്ന് താമസിക്കുവാനും ഇവിടെ താമസിച്ചുകൊണ്ട് ഇതിനെല്ലാം അടുത്ത് അറിയുവാനും കാണുവാനും ഒക്കെ പറ്റുന്ന ഒരിടമാണ് ഗ്രീൻലാൻഡ്. ഗ്രീൻലാൻഡിൻ്റെ പ്രത്യേകത തന്നെ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് അല്ലേ? ഒരു tourism സാധ്യതകളെ വളരെ നന്നായി ഒരു farm tourism എന്ന സ്വഭാവത്തിലേക്ക് പ്രൊമോട്ട് ചെയ്ത് അതിനെ പ്രായോഗികമാക്കിയിട്ടുണ്ട് അല്ലേ?
പ്രൊമോട്ട് ചെയ്യാൻ നെല്ലിയാമ്പതി
വെറുതെ ഒരു ഒരിടത്ത് വന്ന് ഒരു പഞ്ചനക്ഷത്ര സൗരത്തിൽ താമസിച്ചത് പോകുന്നതിനുമപ്പുറം പ്രകൃതിയെ അടുത്തറിയുവാൻ, കാർഷിക മേഖലയെ അടുത്തറിയുവാൻ, കാർഷിക സംസ്കാരത്തെ അടുത്തറിയുവാൻ, ജീവജാലങ്ങളെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വൈവിധ്യങ്ങൾ നിറഞ്ഞ ജീവജാലങ്ങളെ നേരിട്ട് കാണുവാനുമൊക്കെയുള്ള ഒരു ഒന്നാം തരം കാഴ്ചയാണ് ഗ്രീൻലാൻഡ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഇവിടെ ഇപ്പം nelliyampathy യിലൊരു മൂവായിരം വിസിറ്റേഴ്സ് വന്നാൽ തന്നെ രണ്ടായിരം പേരെങ്കിലും നമ്മുടെ farm വിസിറ്റ് ചെയ്തിട്ടേ പോവുള്ളൂ. nelliyampathy യിൽ കാണുവാൻ പ്രകൃതി ഭംഗിയാണ് കൂടുതൽ. അതിൻ്റെ അകത്തോട് അഡീഷണൽ ആയിട്ടുള്ളതാണ് നമ്മുടെ farm. വന്നാൽ മെയിനായിട്ട് ആൾക്കാർ കാണാൻ സീതാർകുണ്ട് വ്യൂ പോയിൻറ്റ്, കേശവമ്പാറ, അപ്പോൾ ഒരു ഓഫ് റോഡ് ഉണ്ട് കാരാശ്ശേരി. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഫാമിലാണ് എല്ലാ വിസിറ്റേഴ്സും വരിക. ഏറ്റവും കൂടുതൽ അവർ ചിലവഴിക്കുന്നൊരു സ്ഥലമാണ്. കുട്ടികളും വയസ്സായവരൊക്കെ വന്നാൽ ഫാമിലിരുന്ന് ഇവരൊക്കെ കണ്ട് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഇരുന്നിട്ട് എണീറ്റ് പോവുള്ളൂ. ഭയങ്കര ഇഷ്ടപ്പെട്ട് തന്നെയാണ് എല്ലാവരും പോകുന്നത്. പല ആൾക്കാരും ഇവിടെ വന്ന് പല സാധനങ്ങളും നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്യാറുണ്ട്.
അപ്പോൾ എല്ലാം പറയുമ്പോഴും ഈ ആഗോള താപനം മൂലമുണ്ടാകുന്ന വലിയ കാലാവസ്ഥാ മാറ്റം, കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല കൂൾ ക്ലൈമറ്റ് കിട്ടുന്ന ഇടമാണ് nelliyampathy. നെല്ലിയാമ്പതിയിലെ കാലാവസ്ഥ മാറ്റം എങ്ങനെയാണ് നമ്മുടെ farm പർപ്പസിനെ ബാധിക്കുന്നത്?
നമ്മളെ സംബന്ധിച്ച് അത് വലിയൊരു ഫീൽ ചെയ്തിട്ടില്ല. ഞാനൊരു എൻഡിൽ നിൽക്കുന്ന ഒരു ഫാമും റിസോർട്ടും ആയതിൻ്റെ പേരിൽ നമ്മൾ എൻഡിൽ വന്ന് അവസാനിക്കാൻ വലിയ പരിക്കേൽക്കാതെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വലിയ പരിക്കേൽക്കാതെ.
കുഴപ്പമില്ല. കാലാവസ്ഥേന് വലിയൊരു മാറ്റം നമ്മൾക്ക് വന്നിട്ടില്ല. മറ്റുള്ളവർക്കൊക്കെ ഒരു മാറ്റം വന്നു എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഒരു ഡിഫറൻ്റായ കാലാവസ്ഥയാണ്. nelliyampathy ഒരു നാല് കിലോമീറ്റർ ചുറ്റോളത്തിൽ എപ്പോഴും ഡിഫറൻ്റായ കാലാവസ്ഥയാണ് ഉണ്ടാവുക. പുലയമ്പാറ മഴ പെയ്യുകയാണെങ്കിലും ചിലപ്പോൾ ഗ്രീൻലാൻഡ് മഴ പെയ്യില്ല. ഗ്രീൻലാൻഡ് മഴ പെയ്യുമ്പോൾ പുലയമ്പാറ നൂറടിയിലൊന്നും മഴ പെയ്യാറില്ല. അതുകൊണ്ട് നമുക്കൊരു വലിയൊരു കാലാവസ്ഥേനെ വലിയൊരു ഫീൽ ചെയ്തിട്ടില്ല. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എമു ആണെങ്കിൽ ഇപ്പോൾ മുട്ടയിടുന്ന ഒരു സീസൺ കഴിഞ്ഞു. നമുക്കൊരു എമു ഇരുപത്താറ് മുട്ട ഒരു വർഷം ഇടുന്നുണ്ട്. അഞ്ച് ദിവസം കൂടുമ്പോൾ ഇടുകയുള്ളൂ.
ആ ശരി
അതിപ്പം നമ്മൾ വിരിയിക്കുകയാണെങ്കിൽ അമ്പത്തിനാല് ദിവസം. അത് മെഷീനുണ്ട്, ഇൻക്യുബേറ്റർ ഉണ്ട്. ഇപ്പോൾ ഒരു എമുക്കുട്ടി വിരിഞ്ഞിട്ടുണ്ട്.
ശരി ശരി.
അഞ്ച് ദിവസമായിട്ടുള്ളൂ. പത്ത് ഇരുപത് മുട്ട ഇൻക്യുബേറ്ററിൽ ഇരിക്കുകയാണ്. എന്താണെങ്കിലും ഒരു പത്ത് കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കിട്ടുമെന്ന് വിചാരിക്കുന്നു. പത്തിരുപത് മുട്ട വേസ്റ്റാവും, പത്ത് മുട്ടയെങ്കിലും കിട്ടും.
ഓ അത് ശരി. ഇത് എങ്ങനെ എഡിബിൾ ആണോ?
അത് കുഴപ്പമില്ല, നല്ല ഇതിൽ ഉള്ള സംഭവങ്ങളാണത്.
ആ ആ ഇത് കൊടുക്കുന്നുണ്ടോ?
കൊടുക്കുന്നുണ്ട്. നമ്മൾ ആൾക്കാർക്ക് കൊടുക്കുന്നത്. ഇപ്പോൾ കുട്ടികളെ ഞാൻ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. മുട്ട കൊടുത്താൽ ആർക്കും ഇതുകൊണ്ട് വിരിയിക്കാനൊന്നും സാധ്യമല്ല. നമ്മൾ വിരിയിച്ച് കൊടുത്താൽ മാത്രമേ അവർക്ക് കൊണ്ട് കുട്ടികളെ വളർത്താൻ പറ്റുള്ളൂ. സാധാരണ ഒരു ഇൻക്യുബേറ്ററിൽ ഇവർ വിരിയില്ല. ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റി കൂട്ടിയ ഇൻക്യുബേറ്റർ വേണം. സാധാ ഇൻക്യുബേറ്റർ അല്ല, ഹ്യൂമിഡിറ്റി കൂടിയത് വേണം. അതിൻ്റെ അമ്പത്തിനാല് ദിവസം, ആറ് ദിവസം കൂടുമ്പോഴാണ് മുട്ടയിടുകയുള്ളൂ ഒരു എമ്മു.
എത്ര ദിവസം വേണം വിരിയാൻ? അൻപത്തിനാല് ദിവസം. ലോകത്തിലെ തന്നെ കോഴിവർഗ്ഗങ്ങളിൽ ഏറ്റവും വലുത് ബ്രഹ്മ. ബ്രഹ്മയുടെ കൂട്ടിലാണ് ഇപ്പോൾ മാർട്ടിൻജിയോടൊപ്പം നമ്മളുള്ളത്. എന്തൊക്കെയാണ് ഈ ബ്രഹ്മയുടെ സ്പെഷ്യാലിറ്റീസ്?
ബ്രഹ്മേനെ കാണാൻ തന്നെ ഭയങ്കര ഒരു അഴകുള്ള ഒരു കോഴിയാണ്. വലിപ്പം കൊണ്ടും ഭംഗി കൊണ്ടും സൗന്ദര്യമുള്ള ഒരു കോഴിയാണ്. ഞാൻ നോക്കിയിട്ട് പല കോഴികളെയും ഞാൻ വളർത്തിയിട്ടില്ല. ഇത്രയും ഭംഗിയായതും ആര് വന്നാലും ഈ കോഴി എവിടുത്തെയാണ്, എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന് ചോദിക്കാറുണ്ട്. പിന്നെ അവർ ഭയങ്കര പെറ്റ് കോഴികളാണ്. അവർ പരസ്പരം കൊത്തുകൂടുക, ഫൈറ്റ് ചെയ്യുകയൊന്നുമില്ല. ഭയങ്കര പെറ്റായിട്ട് വളരുന്ന കോഴിയാണ് ബ്രഹ്മ എന്ന് പറയുന്ന കോഴി. പിന്നെ അവർ വർഷത്തിലൊരു പത്ത് പ്രാവശ്യമെങ്കിലും അവർ മുട്ടയിടും. ഒരു പ്രാവശ്യം ഒരു കോഴി ഇരുപത് മുട്ടയെങ്കിലും നമുക്ക് ഇട്ട് മുട്ട ഇടും. അപ്പോൾ അതിൻ്റെ കുഞ്ഞിനെ അവർ തന്നെ വിരിയിക്കാൻ നോക്കും. പക്ഷേ അതിലും നല്ല നമ്മൾ ഇൻക്യുബേറ്ററിൽ വെച്ചിട്ടാണ് വിരിയിക്കുകയുള്ളൂ. അവർ വിരിയുമ്പോൾ അത്ര കുഞ്ഞുങ്ങൾ വിരിയാറില്ല.
ആ ശരി.
മെഷീനിൽ വെക്കുമ്പോഴാണ് കൂടുതൽ വിരിയുക. അല്ല നമ്മുടെ നാടൻ കോഴിയിൽ വെച്ചാലും നന്നായി വിരിഞ്ഞ് കിട്ടും. പിന്നെ അതിൻ്റെ മുട്ടയ്ക്ക് നൂറ് റുപ്യ വിലയുണ്ട്. ഒരു കോഴിക്ക് ജോഡിക്ക് നൂറ് രൂപയുണ്ട്.
നൂറ് നൂറ് രൂപ
ഒരു കോഴിക്ക് ജോഡി പതിനായിരം റുപ്യ വിലയുള്ള കോഴിയാണ് ബ്രഹ്മ.
ബ്രഹ്മ. എനിക്ക് തോന്നുന്നു കൂടുതൽ മനുഷ്യനുമായി അറ്റാച്ച്ഡ് ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ. പിന്നെ അവർക്ക് വലിയ അവർ ചാടും പറക്കുകയോ ഒന്നും ചെയ്യില്ല.
സാധാരണ നമ്മളൊരു കോഴിക്കുട്ടി കയറിയാൽ ബഹളമായിരിക്കും.
അവർ അത്ര പെറ്റായിട്ട് നിൽക്കുകയാണ്. പിന്നെ അവർക്ക് അസുഖങ്ങളും വളരെ കുറവാണ്. ഞാൻ നോക്കിയിട്ട് രോഗങ്ങൾ അവർക്ക് വരാറില്ല. ഭയങ്കര പ്രതിരോധ ശേഷിയുള്ള കോഴിയാണ് ബ്രഹ്മ.
ശരി ശരി. ആ അപ്പോൾ ഇവിടുത്തെ മറ്റൊരു സ്പെഷ്യാലിറ്റിയാണ് കരിങ്കോഴി.
കരിങ്കോഴി
ഇവിടുത്തെ ഒരു വളരെ പ്രത്യേകത ഞങ്ങൾ കണ്ടത്, ഈ ഫാമിലെ ഉൽപ്പന്നങ്ങൾ തന്നെ നമുക്കിവിടെ റെസ്റ്റോറൻറ്റിൽ കഴിക്കാം എന്ന് വെച്ചാൽ നല്ല ഭക്ഷണം വാങ്ങി കഴിച്ച് പോകാം എന്നുള്ളത് പ്രത്യേകതയാണ്.
നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് വരുന്ന അതെ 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 കരിങ്കോഴി പ്രത്യേകിച്ച് ഒരു കസ്റ്റമർ വന്ന് ചോദിച്ചാൽ അവരുടെ മുന്നിൽ തന്നെ നമ്മൾ ആ കോഴീനെ എടുത്ത് അവരുടെ മുന്നിൽ തന്നെ കട്ട് ചെയ്ത് നമ്മൾ പാചകം ചെയ്ത് കൊടുക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ ഇവിടെ ഉള്ളത്.
ഈ കരിങ്കോഴിയുടെ ഡിമാൻഡ് എങ്ങനെയാണ്?
കരിങ്കോഴിയാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
നഖം മുതൽ കണ്ണു വരെ കറുപ്പ.
എല്ലാം കംപ്ലീറ്റ് കറുപ്പാണ്. മുട്ട മാത്രമേ ഉള്ളൂ കറുപ്പല്ലാത്തുള്ളൂ. ബാക്കിയെല്ലാം ഔഷധ ഗുണം ഏറ്റവും കൂടുതലുള്ള കോഴിയാണ് കരിങ്കോഴി.
ബ്ലഡ് അടക്കം ബ്ലഡ് അടക്കം കറുപ്പാണ് അതിൻ്റെ.
ധാരാളമുണ്ട് ബ്ലഡ്.
കറുപ്പ കറുപ്പ
അപ്പൊ ഇവിടെ ഇവിടെ അത് ധാരാളം.
ധാരാളമുണ്ട്. ഞാനൊരു അഞ്ഞൂറിൽ പരം കോഴികളിടും. ഇനിയിപ്പോൾ മുട്ടകൾ വെച്ചിട്ടുണ്ട്, വിരിയിച്ചുകൊണ്ടിരിക്കും. ഒരു ഐറ്റം തീരുമ്പോൾ ഒരു ഒരു ഒന്നര വർഷം രണ്ട് വർഷം കഴിയുമ്പോഴത്തേനും നമ്മൾ ഞങ്ങൾ അവസാനിപ്പിച്ച് കളയും. അത് കഴിഞ്ഞാൽ പുതിയ ബാച്ചിനെ നമ്മൾ ഇറക്കുകയുള്ളൂ. മുട്ടകളിടേണ്ട ഒരു സമയം കഴിയും, ഒരു പീരീഡ് കഴിയുമ്പോൾ നമ്മൾ പിന്നെ അതുങ്ങളെ കട്ടിങ്ങിന് വേണ്ടി എടുക്കും. അപ്പോൾ എന്താണേലും ഒരു ദിവസത്തിൽ വരുന്ന ആര് കണ്ടാലും നമ്മുടെ ഫാമിൽ നിന്ന് എല്ലാത്തിനെയും മേടിച്ച് അവർ കഴിക്കാറുണ്ട്. ടർക്കി, ഗിനിപ്പിന്ന്, കോഴി എല്ലാവരും വന്ന് മേടിക്കും. അവരുടെ ഇഷ്ടത്തിനുള്ള സാധനം നമ്മൾ കൊടുക്കുകയും ചെയ്യും,
ഗ്രീൻലാൻഡിന്റെ മറ്റൊരു സ്പെഷ്യാലിറ്റി കാണുകയും ചെയ്യാം, കഴിക്കുകയും ചെയ്യാം.
കഴിക്കുകയും ചെയ്യാം. പിന്നെ നല്ല രീതിയിലുള്ള റെസ്റ്റോറൻ്റാണ്. നമുക്ക് ശനി ഞായറൊക്കെ ഒരു അഞ്ഞൂറ് പേരെങ്കിലും റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാൻ വരും. അധികം ഗ്രൂപ്പുകൾ വിളിച്ച് പറഞ്ഞ് വരുന്നവരുണ്ട്, അല്ല ഇൻഡിവിജ്വലായിട്ട് കയറി വരുന്നവരുമുണ്ട്. എപ്പോൾ ആര് വന്നാലും ഇവിടെ ഫുഡ് റെഡിയാണ്, അങ്ങനെ വിളിച്ച് പറയണമെന്നൊന്നുമില്ല. എന്നും ഞങ്ങളുടെ കയ്യിൽ നൂറ് നൂറ്റമ്പത് പേർക്കുള്ള ഫുഡ് പാചകം ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ കയ്യിൽ റെഡിയിൽ എപ്പോഴും ഉണ്ട്.
ഈ ഡക്കുകളുടെ ഒരു സമൃദ്ധി ഇവിടെ ധാരാളമുണ്ട്.
ഗൂസാണ് ഏറ്റവും കൂടുതൽ യൂണിവേഴ്സിറ്റിയിലും കൂടുതൽ ഗൂസ് എൻ്റെ കയ്യിലാണ് ഉള്ളത്. എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ ഗൂസിന് പറ്റിയ ഏറ്റവും നല്ല കാലാവസ്ഥയാണ് nelliyampathy. ഈ ഈ പ്രകൃതി അവർക്ക് ഏറ്റവും വേണ്ടത് പുല്ലാണ്. ബഫലോ ഗ്രാസ് നന്നായിട്ട് ഇവർ കഴിക്കും. അപ്പോഴാണ് ഇവരുടെ കുട്ടികൾ വിരിയാനും ആ മുട്ടയിട്ടാലും കുഞ്ഞുങ്ങൾ വിരിയാനുള്ള സാധ്യത. പലരും ഗൂസ് വളർത്തിയിട്ട് വിരിയുന്നില്ല എന്നൊരു കംപ്ലൈൻറ്റാണ് പറയുക. ഗൂസിനെ കുറിച്ച് ഞാൻ പഠിച്ചിടത്തോളം അവർ മുട്ടയിട്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് നമ്മൾ ഒരിക്കലും അവർ പോയി ശല്യം ചെയ്യാൻ പാടില്ല. അവർ വളരെ പ്രൈവസി ആയിട്ട് അവർ കുഞ്ഞ് ഇട്ട് ഇറങ്ങി വരും. നമ്മൾ തൊടാനോ പിടിക്കാനോ പോയാൽ അവരാ കുഞ്ഞിനെ പ്രൊട്ടക്റ്റ് ചെയ്യണത് കുഞ്ഞ് ലാസ്റ്റ് ചത്ത് ചവിട്ടി കൊന്നു കളയുന്നൊരു സിസ്റ്റമാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അവരെ മുട്ടമേൽ എഗ്ഗിൽ പോയി തൊടാനോ കാര്യങ്ങളോ ഒന്നും നമ്മൾ പാടില്ല. അത് ഇൻക്യുബേറ്ററിൽ വെച്ചാലും അവർക്ക് വിരിയിക്കൽ ഗൂസിൻ്റെ മുട്ട സാധ്യമല്ല. അവരുടെ കൊക്ക് കൊണ്ട് തന്നെ തിരിച്ചാലാണ് അതിൻ്റെ കറക്റ്റ് ടൈമിംഗ് ആവുള്ളൂ. ഇൻക്യുബേറ്ററിൽ മെഷീനിൽ തിരിച്ചാൽ ടൈമിംഗ് ഇതുവരെയും കിട്ടിയിട്ടില്ല. അവരുടെ കൊക്ക് ചുണ്ടുകൾ കൊണ്ട് തന്നെ വേണം മുട്ടേനെ കറക്കാനായിട്ട്. ആ കറക്കുമ്പോഴാണ് കറക്റ്റ് കേടുപാടില്ലാണ്ട് കുഞ്ഞ് വിരിയുള്ളൂ.
അപ്പൊ നന്നായി അടയിരുന്ന് അവർ തന്നെ അത് പരിപാലിച്ച് തന്നെ വിരിയിച്ചിറക്കി വരും.
അവർ തന്നെ വിരിയിച്ചിറക്കി വരും, പരിപാലിച്ച് തന്നെ ഇറങ്ങി വരും.
നമ്മൾ ശല്യം ചെയ്യാതിരിക്കുക,
ഒന്നും ചെയ്ത് അവരെവിടെ ഇരിക്കുന്നോ അവിടെ അവർക്കുള്ള സൗകര്യം ചെയ്ത് കൊടുക്കുക. അവിടെ ഇരുന്ന മുട്ടയോ ഗൂസിനെയോ പിടിച്ചാൽ പിന്നെ ആ മുട്ട മുഴുവൻ നശിപ്പിച്ച് കളയും. അത് അവരുടെ സ്വഭാവ രീതി. പിന്നെ അവർ
അവർ നേരെ വഴിക്ക് വിടുക.
travel ചെയ്യേണ്ടത് വെള്ളത്തിലായിരിക്കണം. കരയിൽ വെച്ച് travel ചെയ്താൽ കുഞ്ഞു വിരിയില്ല.
അതിന് മനോഹരമായൊരു തടാകം തന്നെ നമ്മുടെ ഫാമിലുണ്ടല്ലോ.
തടാകത്തിൽ പോയിട്ട് അതന്നെ travel കാട്ടിയാലാണ് കുഞ്ഞു വിരിയുള്ളൂ, അല്ലാണ്ട് കുഞ്ഞു വിരിയില്ല.
നല്ലൊരു ഒരു ഒരു ചെക്ക് ഡാമുണ്ട്. അവർക്ക് നല്ല രീതിയിൽ വളർ വളരാനുള്ള ഒരു സാഹചര്യമാണ്.
സ്പെഷ്യലായിട്ട് വളരാൻ വേണ്ടി അത്രേ ഉള്ളൂ.
മഞ്ഞും തണുപ്പും നല്ലൊരു തടാകവും അല്ലേ?
അതെ അതെ. പിന്നെ താറാവിൻ്റെ പോലെ ഒരു മീനെയൊന്നും പിടിച്ച് തിന്നില്ല. അവർക്ക് അധികം വേണ്ടത് പുല്ലുകൾ. ഏറ്റവും കൂടുതൽ അവർ പുല്ലുകളാണ് കഴിക്കുക. ബഫലോ ഗ്രാസ് കൊത്തി എല്ലാ ധാരാളം ഉണ്ട്.
ഇവിടെ ധാരാളം ഉണ്ടല്ലോ.
അതില്ലെങ്കിൽ ഓരോ സ്ഥലങ്ങളിൽ ഞാൻ നനച്ചു കൊടുക്കും. വെള്ള ടാങ്ക് കൊണ്ടുവന്ന് നനച്ചു കൊടുക്കും. അപ്പോൾ പുല്ലുകൾ കിളർന്ന് വരുമ്പോൾ അവർ കൊത്തി തിന്നും.
ഈ വനത്തോട് ചേർന്ന് കിടക്കുന്ന ഫാമാണ്.
അതെ.
അപ്പോൾ ഇവിടുത്തെ ജീവിവർഗങ്ങളെ വന്യമൃഗങ്ങൾ അറ്റാക്ക് ചെയ്യുന്ന സ്ഥിതിയുണ്ടോ?
ഇല്ല, ഇതുവരെ ഫാമിലൊന്നും ഇതുവരെ നമ്മുടെ kerala സ്വാഭാവികമായിട്ട് പിന്നെ ഉള്ളിൽ ഒരു പെരിച്ചാഴി കയറി എന്നല്ലാണ്ട് അങ്ങനെയല്ലാണ്ട് ഒരു മൃഗങ്ങൾ വന്ന് ഫാമിൽ അറ്റാക്ക് ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾക്ക് ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്വതവേ ഇവരെ അറ്റാക്ക് ചെയ്യാൻ വരുന്നത് ഫാമിൻ്റെ ഉള്ളിൽ കടുവയോ പുലിയുള്ളൂ. അതിവിടെ വളരെ റെയറാണ്, നമ്മളുടെ ഈ ഭാഗത്ത് കണ്ടിട്ടുള്ളൂ. അതൊക്കെ ഉള്ളത് ആ ഭാഗത്തേക്കുള്ളൂ, ഇവിടേക്ക് അങ്ങനെയുള്ളതൊന്നുമില്ല. പിന്നെ ആന കാട്ടു അവർക്കൊന്നും ഇത് അതിൻ്റെ ഉള്ളിൽ കയറേണ്ട കാര്യങ്ങളില്ല. അവർ കൃഷി കൂടെ വന്ന് അങ്ങോട്ട് പോകുന്നല്ലാണ്ട് ഇത് അപ്പോൾ ഇതിനെ ശല്യം ചെയ്യാനുള്ള സാധനങ്ങളൊന്നുമില്ല.
വന്ന് കയറി പോവാ.
ഈ പെരിച്ചാഴി വന്ന കോഴിക്കുഞ്ഞുങ്ങളല്ലാണ്ട് മുട്ടയൊക്കെ എടുത്ത് പോകുന്നുള്ളല്ലാണ്ട് വേറെ ദോഷം നമുക്കിതുവരെ ഫാമിൽ.
ഈ ഈ വയനാട്ടിലൊരു വലിയ ഇഷ്യൂ നടക്കുക, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
വയനാട്ടിലെ മൃഗങ്ങളുടെ എണ്ണം കൂടുതൽ. അത് കർണാടകയുടെയും തമിഴ്നാടിൻ്റെ അതിർത്തിയിൽ കിടക്കുന്ന രണ്ട് സ്ഥലവും കൂടെ യോജിക്കുന്ന സ്ഥലമായതിൻ്റെ പേരിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ പോലെ ഇവിടെ മൃഗങ്ങളുടെ ശല്യമൊന്നും നമ്മൾക്കില്ല. ഇല്ല, ആനയുണ്ട്, എന്നാലും ഉപദ്രവകാരികളല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഈ കാടിനുള്ളിലേക്ക് ഇത്തരം farm പർപ്പസുകൾ വരുന്നത് കൊണ്ട് അതിൻ്റെ പരിസ്ഥിതിക്കോ അല്ലെങ്കിൽ വന്യമൃഗങ്ങൾക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
farm കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഒന്നിനും ഉണ്ടായിട്ടില്ല. ഫാമുകളെ കൊണ്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ. farm നമ്മുടെ കൃഷി ആവശ്യങ്ങൾ അവർ പോകുന്ന പോലെ നമ്മുടെ മൃഗങ്ങളും പോകുന്നു വരുന്നു, നമ്മൾ വളർത്തുന്നല്ലാണ്ട് വേറെ ഒരു പ്രശ്നങ്ങളും ഇല്ലല്ലോ.
അത് തന്നെ ഈ വയനാട് ഇഷ്യൂമായി ബന്ധപ്പെട്ടേ മനുഷ്യൻ കാട്ടിലേക്ക് കയറുന്നതുകൊണ്ടാണ് ഈ ഇഷ്യൂകളൊക്കെ ഉണ്ടാകുന്നതെന്ന് പറയുന്ന ഒരു വാദമുണ്ട്. അതിനെങ്ങനെയാണ് കാണുന്നത്?
ഞാൻ പറയുന്നത് മനുഷ്യൻ കയറിയിട്ടല്ല, മൃഗങ്ങളുടെ എണ്ണം കൂടിയത് കൊണ്ടാണ് മൃഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അവർ കൂടുതൽ എണ്ണം കൂടി ഇപ്പോൾ അമ്പത് പേര് നിൽക്കുന്ന ഒരു സ്ഥലത്ത് നൂറ് പേര് കയറി നിന്നാൽ മാറി നിൽക്കേണ്ടി വരും. അപ്പോൾ എന്ത് മാറി നിന്ന് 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 പുറത്തേക്ക് പോകേണ്ടി വരും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് പത്ത് ആനയുള്ളിടത്ത് ചിലപ്പോൾ ആയിരം ആനയുണ്ടാവും.
അതെ അതെ അതെ. പിന്നെ അതിനെ ഉൾക്കൊള്ളാനുള്ള സ്പേസ് വനത്തിലില്ല.
അഞ്ച് കടുവ ആ ഉൾക്കൊള്ളാൻ പറ്റില്ല. പിന്നെ ഞാൻ കടുവയ്ക്ക് ഇത്ര കിലോമീറ്റർ ദൂരത്തിൽ അമ്പത് കിലോമീറ്റർ അകലത്തിലോ അങ്ങാണ്ടാണ് കടുവകൾ തമ്മിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ പാടുള്ളൂ. പിന്നെ ഒരു കടുവ തൊണ്ണൂറ് കിലോമീറ്റർ സഞ്ചരിക്കും, ആന അമ്പത് കിലോമീറ്റർ സഞ്ചരിക്കും എന്നാണ് പറയുന്നത്.
നാൽപ്പതോളം ഒരു ദിവസം.
നാൽപ്പതോളം കിലോമീറ്റർ സഞ്ചരിക്കും ഒരു ദിവസം. അപ്പോൾ ഒരു പരസ്പരം ഞാൻ കണ്ടിടത്തോളം കൊണ്ട് ഇന്നാൾ തന്നെ ബന്ദിപ്പിക്കുന്ന റോഡ് മിനിങ്ങാ ഒരു വാട്സപ്പിൽ കണ്ടപ്പോൾ തന്നെ അമ്പത് ആന ഒരുമിച്ച് റോഡ് ക്രോസ് ചെയ്യുന്ന ഫോട്ടോ നമ്മൾ കണ്ടു. അപ്പോൾ അമ്പത് ആന റോട്ടിൽ ക്രോസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വേറെ അഞ്ഞൂറ് ആന ഉണ്ടെന്ന് വേണം നമ്മൾ വിചാരിക്കാനായിട്ട്. ഇവരെ പിന്നെ അത് കുരങ്ങന്മാരാണെങ്കിലും കൃഷിക്ക് കുറച്ച് ദോഷങ്ങളുണ്ട്. കുരങ്ങന്മാർ ഒരു പ്രത്യേക ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ അഞ്ച് നൂറ് ഇരുന്നൂറ് മീറ്റർ അപ്പുറത്തേക്ക് കുരങ്ങനും ഇപ്പുറത്തെ കുരങ്ങനും കൂടെയും ഗ്യാങ് അല്ല, അവരെപ്പോഴും ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് നിൽക്കുകയുള്ളൂ. ആ ഗ്രൂപ്പ് കുരങ്ങൻ ഇങ്ങോട്ട് വന്നാൽ ഇവർ കടിച്ചു ഓടിക്കും. അങ്ങനെ ഒരു വ്യത്യാസം കൂടെ കുരങ്ങന്മാരുടെ ഇടയിലുണ്ട്.
ഫാമിൻ്റെ അതിര് കാക്കുന്ന രണ്ട് എമുക്കളാണ്. ഇവരെന്താ മാറ്റിയിട്ടേക്കുന്നത്?
ഇവർ ആദ്യത്തെ എമുക്കളാണ്. അപ്പോൾ മറ്റ് രണ്ടാമതൊന്ന് ബാച്ച് കുട്ടികളെ ഇവർ ഉപദ്രവിക്കുന്ന ഒരു ശീലമുണ്ട്. ഇവർ കാലുകൊണ്ടാണ് അറ്റാക്ക് ചെയ്യുക. അവരുടെ കാലിൻ്റെ ബാക്ക് നോക്കിയാൽ അറിയാം അവരുടെ ഏറ്റവും വലിയ ടൂൾസ് എതിരാളി പവർഫുള്ളിനെ കൂടുതലും നമ്മൾ ചെയിൻസോടെ വാളിൻ്റെ പല്ല് പോലെയാണ് അവർ ബാക്ക് കാലിരിക്കണത്.
ഭയങ്കര പവർഫുൾ.
സാറ് നോക്കിയാൽ സാറിന് അറിയാൻ പറ്റും. ബാക്ക് വശം കൊണ്ട് അവർ ഏത് ജീവിനെയും ആക്രമിക്കുക. ഇപ്പോൾ ഒരു പട്ടിയോ ചെന്നായോ വന്നാൽ പോലും അവർ ചവിട്ടി പുറത്തേക്ക് എടുത്തിടും. സാറ് നോക്കിയാൽ അറിയാം അവരുടെ ബാക്ക് വശം നോക്കൂ, കാലിൻ്റെ ബാക്ക് വശം നോക്കൂ, ആ മോള് തൊട്ട് മുട്ടിൻ്റെ താഴേക്ക് നോക്കൂ, വാളിൻ്റെ പല്ല് കണ്ട കണ്ട അവിടെ കണ്ടത് കണ്ട നോക്കിയത് കണ്ട കണ്ട ഇത് കണ്ട അത് ഇതാണ് അവരുടെ മുള്ള്.
അത് വെച്ച് അടിച്ചു കളയും.
ഈ മുള്ള് കൊണ്ടാണ് അവർ ആക്രമിക്കുക. ഇങ്ങനെ ഇങ്ങനെ അവർ ചവിട്ടി കളയും. ഇവർ ഇങ്ങനെ ചവിട്ടി നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് ചവിട്ടുമ്പോൾ ഈ ഭാഗം പൊളിഞ്ഞു പോകും. അതാണ് അവരുടെ ടൂൾ. കണ്ട കണ്ടോ, അതാണ് അവരുടെ വാൾ ടൂളാണ് അവരുടെ ടൂൾസ്.
ടൂളാത്.
അതാണ് അവർ ഏത് ജീവിനെ ആക്രമിക്കുന്നത് കാലുകൊണ്ടാണ്.
ഇവർ പരസ്പരം ആക്രമിക്കുന്നതുകൊണ്ടാണ് ഇവരെ മാറ്റിയിട്ടേക്കുന്നത്.
മാറ്റിയിടും. ഇവരെ മറ്റേ മീറ്റിംഗ് സമയത്ത് വരുമ്പോൾ ഇവർ സമ്മതിക്കാണ്ട് വരുമ്പോൾ കയറി ചവിട്ടുകയും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് പരിക്കുകൾ പറ്റാറുണ്ട്. അവരൊരു ആദ്യത്തെ അതി ഫസ്റ്റ് അതിഥികളാണ് ഇവർ.
ഇപ്പൊ ഇവിടുത്തെ ആദ്യത്തെ അതിഥികളാ. എത്ര വയസ്സായി ഉണ്ടാകും
ഇപ്പോൾ ഇവർക്കൊക്കെ ഒരു എട്ട് വയസ്സോളം ആയിട്ടുണ്ട്.
ആയിട്ടുണ്ടല്ലേ?
ശരിക്കും ഓസ്ട്രേലിയൻ വൈൽഡ് അനിമലാണ്. നമ്മൾ ഇന്ത്യൻ കാട്ടിലില്ലാത്തത് കൊണ്ട് നമ്മൾക്കിതിനെ വളർത്താൻ പറ്റുന്നത്. ഇന്ത്യൻ കാട്ടിലുണ്ടെങ്കിൽ നമ്മൾക്കിത് വളർത്താൻ പറ്റില്ല. അവരുടെയാണോ നമ്മുടെയാണോ എന്ന് നമുക്കിത് ക്ലാരിഫിക്കേഷൻ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം അവർക്ക് വരും. അതുകൊണ്ടാണ് ഇല്ല.
കേരളത്തിലെ ഫാമുകളിൽ ഇപ്പോൾ ധാരാളമായിട്ട് കാണുന്നുണ്ട്.
ഇപ്പോൾ യമു ആൾക്കാർ വളരെയധികം വളർത്തുന്നു. ഒന്ന് ഇതിനെ ചിലവ് ഭയങ്കരമാണ്. ഒരു ദിവസം ഇതിനെ വളർത്തണമെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു എഴുപത് ഉറുപ്പ്യെങ്കിലും വേണ്ടി വരും.
എന്താണ് തീറ്റ?
ഇപ്പം നമ്മൾ കൊടുക്കുന്ന യമുവിൻ്റെ ഫുഡെന്ന് പറഞ്ഞൊരു ഫുഡ് ഉണ്ടായിരുന്നു. തീറ്റകളുടെ വില ഭയങ്കരമായതിൻ്റെ പേരിൽ ഇപ്പം നമ്മൾ മുപ്പത് ഉറുപ്പ്യ കൊടുത്ത് അരികൾ മേടിച്ച് കൊടുക്കുകയാണ്.
അത് പറയുമ്പോഴാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഈ ഫാമുകൾ നേരിടുന്ന മറ്റൊരു പ്രതിസന്ധി, ഒരുപാട് പ്രതിസന്ധികളുണ്ട്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഭക്ഷ്യധാന്യങ്ങളുടെ അടിക്കടിയുള്ള വർധനവ്, വില വർധനവ്.
ആദ്യം ലേബ ലേബേഴ്സിൻ്റെ പ്രശ്നമായിരുന്നു നമ്മൾ നേരിട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ലേബേഴ്സ് അല്ല, ഭക്ഷ്യസാധനങ്ങളുടെ സാറ് പറഞ്ഞ മാതിരി അടിക്കടി പണ്ട് ആറ് മാസം ഏഴ് മാസം കൂടുമ്പോൾ ഒരു റുപ്യ കൂടുന്നിടത്ത് ഇപ്പം ആഴ്ചയ്ക്ക് പത്ത് റുപ്യ വെച്ച് കൂടുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്.
കാലിത്തീറ്റയായാലും.
എട്ട് റുപ്യക്ക് മേടിച്ച തീറ്റകളൊക്കെ ഇപ്പോൾ അരിയാണെങ്കിലും നമുക്ക് അടിച്ചു വാരി വേസ്റ്റായി കിടക്കുന്ന അരി മേടിക്കണമെങ്കിൽ ഇരുപത്തഞ്ച് ഇരുപത്താറ് റുപ്യ കൊടുക്കാണ്ട് അരി കിട്ടില്ല. അവരില്ല, കിട്ടാനില്ല എന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പം ഇതിൻ്റെ സ്പെഷ്യൽ തീറ്റകൾ പറഞ്ഞാലും പെല്ലറ്റുകളാണെങ്കിലും നാൽപ്പത് റുപ്യ മുപ്പത് രൂപേൻ്റെ ചാവിന് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് ഇപ്പോൾ അതിൻ്റെ റേറ്റ്. അതും വെച്ചിട്ട് നമുക്കിത് കമ്പയർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ നടക്കില്ല. ഇപ്പോൾ ഇത് കൊണ്ടു നടക്കുന്ന ഒരു ഇൻട്രസ്റ്റിൻ്റെ പുറത്ത് മാത്രം കൊണ്ടു നടക്കുകയാണ്. ലാഭവും നഷ്ടം നോക്കി ഇപ്പോൾ കൊണ്ടു നടക്കാൻ പറ്റില്ല. ഇതിലെന്തെങ്കിലും ഒരു സഹായങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നില്ലെങ്കിൽ നമ്മളെന്നല്ല ഇവിടെയുള്ള എല്ലാ കൃഷിക്കാരുടെയും അവസ്ഥ ഇത് തന്നെയായിരിക്കും. കുറേ കഴിയുമ്പോൾ ഇതൊക്കെ നിർത്തേണ്ട വരും.
അതെ അതെ, യഥാർത്ഥത്തിൽ നന്നായി പോകുന്ന ഫാം എന്നുള്ള നിലയ്ക്ക് ഗ്രീൻലാൻഡും അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഗുരുതരമായ പ്രതിസന്ധികളുണ്ട്.
തീറ്റയുടെ കാര്യത്തിൽ
അവയെ ഒരു പരിധിവരെ ഇവർ അതിജീവിക്കുന്നത് ടൂറിസത്തെ കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ്.
എന്നെ സംബന്ധിച്ച് ഇത്രയും ഫാം ഒരു ദിവസം കൊണ്ട് നടക്കുമ്പോൾ എനിക്ക് ചുരുങ്ങിയത് ലേബർ കാശും തീറ്റക്കാശും അടക്കം അയ്യായിരം ഉറുപ്പ്യ എനിക്ക് ചിലവുണ്ട്. ഒരു ദിവസം അയ്യായിരം ഉറുപ്പ്യ ചിലവുണ്ട്.
ഒരു ദിവസം
അതിൽ മെഡിസിൻ വേറെ വരും കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ ഫുഡ്, ലേബർ ചാർജ്. ആറ് പണിക്കാർ ഈ ഫാമിൽ ജോലി ചെയ്യുന്നുണ്ട്.
അത് കൂട്ടാതെ,
അതോടനുസരിച്ച് ഫുഡുകളും നമ്മൾക്ക് വരുമ്പോൾ എൻ്റെ കണക്കും പ്രകാരം നമ്മൾക്കൊരു മൂവായിരം രണ്ടായിരത്തി അഞ്ഞൂറുള്ളിൽ ഫുഡും വരുന്നുണ്ട്. ഇത്രയും സാധനം ലേബർ കൂട്ടാണ്ട് കൊടുക്കണം.
ഈ ലേബർ കൂട്ടാതെ. അപ്പോൾ അടിക്കടിയുള്ള വിലവർധനവ് സർക്കാരിന് ഇത്തരം, സത്യത്തിൽ സർക്കാരിനൊരു വകുപ്പ് തന്നെ ഫാമിങ്ങുമായി ബന്ധപ്പെട്ട് ഉണ്ട്. അവർ ഇത്തരം എക്സ്
കുറച്ച് സബ്സിഡികളൊക്കെ തന്ന് നമ്മളെപ്പോലുള്ളവരെയൊക്കെ സഹായിച്ചാൽ നല്ല രീതിയിൽ ഒന്നുകൂടെ നമ്മൾക്കിത് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും പറ്റും.
സഹായി കൊണ്ടുപോകാൻ കഴിയും കൊണ്ടുപോകാൻ കഴിയും. ഏലം പുകച്ചെടുക്കുന്ന രീതിയാണ്.
ഇത് ഏലക്ക സ്റ്റോറാണ്.
ആ
ഈ സ്റ്റോറിൻ്റെ അടുപ്പാണത്.
ആ
കായ സ്റ്റീം ചെയ്യുന്ന പൈപ്പുകളുണ്ട്. പൈപ്പ് ഉള്ളിലോട്ട് നമ്മൾ ഇരുമ്പിൻ്റെ പൈപ്പ് ഇട്ടിട്ടുണ്ട്. ആ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ ചൂട് കയറും. പുക ഇവിടുന്ന് നേരെ മുകളിലേക്ക് പോകും. പുക ഉള്ളിൽ കയറിയാൽ കായ കളർ നഷ്ടപ്പെടും. സ്റ്റീം മാത്രമേ പോകാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ പുറകെ പുറത്തിട്ട് കത്തിക്കുമ്പോൾ ചൂടുള്ളിലേക്ക് കയറി ചെല്ലും. അങ്ങനെ ആ കായ ഉണങ്ങുമ്പോൾ ഉണ്ടാകുന്ന കാര്യം എന്ന് വെച്ചാൽ അതിന് ഗ്രീൻ കളറാണ് അതിൻ്റെ മാർക്കറ്റ്. ഇൻ്റർനാഷണൽ മാർക്കറ്റ് പച്ച കളർ തന്നെ കിട്ടണം. ഇതിൽ ഉണങ്ങുമ്പോൾ മാത്രമാണ് നമുക്ക് സ്മെല്ലും കിട്ടുള്ളൂ, കളറും കിട്ടുള്ളൂ. വെയിലത്ത് ഉണങ്ങിയാൽ അടുപ്പിൻ്റെ അവിടെ ഇട്ട് ഉണങ്ങിയാലും ഇതിന് സ്മെല്ലും ഉണ്ടാവില്ല, കായ്ക്ക് കളറും ഉണ്ടാവില്ല. ഗോൾഡൻ കളർ വന്നാൽ അത് വേസ്റ്റ് കായാണ്, അതിൻ്റെ അർത്ഥം മൂന്നാം തരം കായാണ്. ആ ഇത് പ്രാവിൽ കിങ് എന്ന് പറയുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. പ്രാവിലെ കിങ് എന്ന് വെച്ചാൽ രാജാവ് തന്നെയാണ് പ്രാവിലവൻ.
അത് ശരി.
അവൻ സൈസ് കൊണ്ടും അവൻ ഭയങ്കര ഇതാണ്. ഒരു അറുന്നൂറ് എഴുന്നൂറ് ഗ്രാം വരെയും വെയിറ്റുള്ള പ്രാവാണത്.
അവന് അതിൻ്റെ അഹങ്കാരമൊന്നുമില്ല.
അഹങ്കാരമൊന്നുമില്ല, ആൾ ഡീസൻ്റാണ്.
എന്തോ വില വരും ഇതിനൊക്കെ?
ഇതിനൊക്കെ ജോഡി ഇരുപത്തയ്യായിരം റുപ്യ വരുന്ന പ്രാവുകളാണ്. ഇപ്പോൾ ഒരു ഇത്ര മാർക്കറ്റ് ഡൗൺ ആണ്. ഇത് നമ്മൾ മാതൃകാ ഫാം. എല്ലാവർക്കും ഇപ്പോൾ ഫാമിൽ എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ മൊത്തം പോകാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ കൃഷി കാണാത്ത ആൾക്കാരുണ്ട്.
ആ ആ
അവർക്കിത് കാണാൻ വേണ്ടി എല്ലാം ഡിഫറെൻ്റായിട്ട് ഞാൻ കുരുമുളക്, കവുങ്ങ്, കറിവേപ്പ്, പുളി, അരിനെല്ലി, അവക്കട.
ആ ആ
അവക്കടയാണ് ഇതാ നിൽക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ബട്ടർ ഫ്രൂട്ട് എന്നാണ് നമ്മൾ പറയാറ്.
ബട്ടർ ഫ്രൂട്ടാ.
അതിപ്പോൾ അതിലൊക്കെ അടിച്ച് വെച്ചാൽ ഐസ്ക്രീം പോലെ കഴിക്കാവുന്നൊരു സാധനമാണ്.
ആ
ഇതിപ്പോൾ രണ്ട് വർഷമായുള്ള ഈ കാപ്പിച്ചെടി വെച്ചത്. ഇതാണ് ഒരു കാപ്പിച്ചെടി ശരിക്കും ഷേപ്പ്. ഇങ്ങനെ ബ്രാഞ്ചുകൾ വരണം പുറത്തേക്ക്.
ആ ഹാ ഹാ
ഇതിപ്പോൾ ഏലം വെച്ച് ഏലം വേനൽക്കാലത്തൊരു സ്വഭാവമുണ്ട്, അതിങ്ങനെ ഒരു കരിച്ചിൽ വരും. അത് കഴിയുമ്പോൾ അത് മഴ പെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് കയറി വരും. അത് കുടംപുളിയാണ്. കുടംപുളിയൊക്കെ കായ്ച്ചതാണ്. അതാ നിൽക്കുന്നതാണ് കുടംപുളി.
ആ
ബെഡാണ്, അത് കായ്ച്ചിട്ടുള്ള ബെഡുപുളിയാണ്.
ഓ ഓ ഓ.
ഇതും കുടംപുളി തന്നെയാണ്. പിന്നെ ഇത് ഇരുമ്പമ്പുളി എന്ന് പറയുന്ന സാധനമാണ്. മീനിലൊക്കെ ഇട്ട് കറി വെക്കാൻ ഏറ്റവും നല്ലതാണ്. അച്ചാറിടാനും നല്ല സാധനമാണ് ഇരുമ്പമ്പുളി. നല്ല ക്രോപ്പാണ്. ഇവിടെ ഞാൻ കണ്ടിട്ട് ഭയങ്കര ക്രോപ്പ്. എന്ത് സാധനം വെച്ചാലും ഇവിടെ നാട്ടിലേലും വിട്ട് ഇരട്ടി വിളയാണിത്. ഭയങ്കര വിളവാണ്. ഇപ്പോൾ കുരുമുളകൊക്കെ അതായി പഴുത്തു തുടങ്ങി, എടുക്കാറായി, അതിൻ്റെ വിളവെടുക്കാറായിട്ടുണ്ട്. ഇത് ഞാനൊരു ഈ മുള വെച്ചിട്ടുള്ളതാണ്. ഇന്ന് തോട്ടിമുള എന്നാണ് ഇതിൻ്റെ പേര്. സാറ് കണ്ടിട്ടുണ്ടാവും, ഈ അടയ്ക്ക പറിക്കാനും തേങ്ങ പറിക്കാനൊക്കെ തോട്ടിക്ക് ഉപയോഗിക്കുന്ന മുളയാണത്. ഇത് ഭയങ്കര നീളത്തിൽ അങ്ങോട്ട് പോകും, നാൽപ്പത് അടിയോളം നീളത്തിൽ പോകും. വേറെ കമ്പോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതാണ് തോട്ടിമുള.
അപ്പോൾ ഇത് ഈ ഒരു ഏക്കറിൽ ഒരു അത്ഭുത ലോകം സൃഷ്ടിച്ചിരിക്കുകയാണ് അല്ലെ?
ഒരേക്കർ സ്ഥലത്ത് സൃഷ്ടിച്ചിരിക്കുകയാണ് ഈ ഫാമിനോട് അറ്റാച്ച്മെൻറ്റ്.
ഫ്രൂട്ട് പ്ലാന്റ്സ് എന്നൊക്കെ പറയുന്ന പോലെ അല്ലേ?
അത് തന്നെ, അത് തന്നെ എല്ലാം വരും ആപ്പിൾ.
ഫ്രൂട്ട് ഫോറസ്റ്റ് എന്നൊക്കെ പറയുന്ന പോലെ.
പിന്നെ ചെറിയൊരു പ്രശ്നം ഈ കുരങ്ങന്മാരും മലയണ്ണാൻ്റെയും ശല്യമുള്ള കാരണം പുളിയുള്ള മരങ്ങൾ ഇരുമ്പുളി അരിനെല്ലിയൊന്നും കുഴപ്പമില്ല. ഫ്രൂട്ട്സുകൾ കണ്ടാൽ പറിക്കുന്നൊരു സ്വഭാവം അവർക്കുണ്ട്. അതവരുടെ സ്വഭാവമാണല്ലോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
വനത്തോട് ചേർന്നുള്ള കർഷകരെ ഗുരുതരമായി ബാധിക്കുന്ന ഒരു വിഷയമുണ്ട്, വന്യമൃഗ ശല്യം. അതെങ്ങനെയാണ് അതിജീവിക്കാൻ കഴിയുന്നത്?
ഈ കർഷകരെ ബാധിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആനേനെ കൊണ്ടൊക്കെ വന്നാൽ ഏറ്റവും വലിയൊരു ശല്യം ഉണ്ടാവുന്ന കാപ്പിക്കും തേയിലയ്ക്കൊന്നും വലിയ കുഴപ്പമുണ്ടാവില്ല. ഈ കവുങ്ങുകൾ, ഏലങ്ങൾ ഇതിലൊക്കെ കയറിയാൽ കർഷകനെ, വാഴയൊക്കെ കയറിയാൽ കർഷകനെ നന്നായി ബാധിക്കും.
വാഴ ബാധിക്കും.
കാപ്പിച്ചെടിയുടെ ഉള്ളിൽ കൂടെ പോയാൽ അവർ നടന്നു പോകുമ്പോൾ സംബന്ധിച്ച് ചിലപ്പോൾ ഒരു വാതൊക്കെ തട്ടി പോകുന്നുള്ളൂ. പിന്നെ ഏറ്റവും വലുത് ഈ തൊഴിലാളികൾ പണിക്കൊക്കെ പോകുമ്പോൾ അപകടങ്ങളുണ്ടാവാനുള്ള സാഹചര്യമാണ് നമ്മൾക്ക് മനുഷ്യജീവനാണല്ലോ ഏറ്റവും വലിയ വില.
അവരെ
എന്ത് പറഞ്ഞാലും അവർക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുകളാണ്. ഇപ്പോൾ ഒരു തേയിലത്തോട്ടത്തിലോ കാപ്പിത്തോട്ടത്തിലോ വെളുപ്പങ്കാലത്തൊക്കെ ചെല്ലുമ്പോൾ ഇവരവിടെ പതുങ്ങി കിടന്നാൽ ഇതൊന്നും നമ്മൾ അറിയില്ല. ഒരു പക്ഷേ അവർ ചിലപ്പം നമ്മളെ കൊല്ലാൻ വേണ്ടി ആക്രമിക്കുന്നല്ല, അവരുടെ ജീവൻ രക്ഷപ്പെടാൻ വേണ്ടിയായിരിക്കും അവർ കാണിക്കുന്ന വെപ്രാളത്തിലാണ് നമ്മൾക്ക് പരിക്ക് പറ്റുന്നത്. അങ്ങനെയാണ് സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നത്.
ഒരു കാര്യം PACHILA ഉറപ്പു തരുന്നു, ഗ്രീൻലാൻഡിലേക്ക് വന്നാൽ നിങ്ങൾ മികച്ച ഒരു അനുഭവവുമായി ഇവിടെ നിന്ന് പുറത്തേക്ക് പോകാം. പുതിയൊരു ലൈഫ് സ്റ്റൈൽ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പുതിയ കാഴ്ചകൾ, നല്ല ഭക്ഷണം, നല്ല താമസം, അതോടൊപ്പം വളരെ പോസിറ്റീവായ ഒരു എനർജി നിങ്ങളിലേക്ക് ഉണ്ടാകും എന്ന് ഞങ്ങൾ ഉറപ്പു തരുന്നു. ഇവിടെ ഫാമായാലും ഇവിടുത്തെ കാർഷിക വിളകളായാലും ഇവിടുത്തെ താമസമായാലും എല്ലാം നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇതിനെ പ്രകൃതിയുമായി ഏറ്റവും അധികം ചേർത്ത് നിർത്തുന്ന പ്രിയപ്പെട്ട മാനേജർ ശ്രീ മാർട്ടിൻജി, അദ്ദേഹമാണ് നമ്മൾക്ക് ഈ അറിവുകളെല്ലാം പകർന്നു തന്നത്. എങ്ങനെയാണ് ഇനി കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്?
ആ farm നല്ല നിലയിൽ, ഫാമാണെങ്കിലും tourism ആണെങ്കിലും നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റിലുണ്ട്. നമ്മൾക്കത് കണ്ടമാനം സപ്പോർട്ടിങ്ങും ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ നല്ല രീതിയിലാണ് ജീവിതത്തിൽ പിന്നെ ഏറ്റവും സന്തോഷമായൊരു ഫീൽഡിൽ ഞാൻ തിരഞ്ഞെടുത്തതിൽ കണ്ടത് ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതിൽ കിട്ടുന്നൊരു സുഖം വേറൊരു മേഖലയിലും കിട്ടും.
ഇരുപത്തിയെട്ട് വർഷം ചെറിയ പീരീഡല്ല.
ഇരുപത്തിയെട്ട് ഇരുപത്തെട്ട് വർഷമാണ് എനിക്ക് ഒറ്റ സർവീസുള്ളൂ. ഞാൻ പതിനെട്ട് വയസ്സിൽ വന്ന ആളാണ്. എനിക്കിപ്പോൾ നാൽപ്പത്തി ഏഴാമത്തെ വയസ്സായിട്ടുണ്ട്. എന്നാലും നീ നമ്മുടെ ജീവിതം ഇവിടുന്ന് അങ്ങോട്ട് തന്നെ മുന്നോട്ട്.
രണ്ടായിരത്തി പതിനാലിൽ വന്നപ്പോൾ ഉള്ള സൗന്ദര്യമല്ല ഇപ്പോൾ, അത് വളരെ കൂടിയിട്ടുണ്ട്.
പതിനാലിലല്ല, പതിനെട്ടിലാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഞാനും എൻ്റെ കുടുംബമൊക്കെ ഇവിടെ തന്നെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കൊച്ചിന് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു കാര്യമായിട്ട് മാത്രം താഴേക്ക് ഇറങ്ങിയതാണ്. അവനിവിടെ സ്കൂളിൽ പോകണോടം വരെയും ഫാമിലി ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഇവിടെ തന്നെ മകന് ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
ആ മകൻ പത്തിലേക്കായി, സി ബി സി ആണ്. താളിക്കോട് സ്കൂൾ, പട്ടിക്കാട്, മുടിക്കോട് പള്ളി.
ഈ പ്രകൃതിയോടും ഇവിടുത്തെ ജീവജാലങ്ങളോടുമൊക്കെ
അവർക്കും താല്പര്യമുള്ള ആൾക്കാരാണ്. അവൻ നന്നായിട്ട് ഹോഴ്സ് റൈഡ് ചെയ്യുന്ന ആളാണ് മോൻ. ഇവിടെ തന്നെ ഹോഴ്സ് ഉണ്ട്, അത് നന്നായിട്ട് റൈഡ് ചെയ്യുന്ന ആളുമാണ്.
ആ, അത് ശരി. അതൊരു വലിയ സ്പെഷ്യാലിറ്റിയാണ്.
അതെ അതെ അതെ.
എന്തായാലും ഇരുപത്തെട്ട് വർഷം എന്ന് പറയുന്ന ഒരു ചെറിയ പീരീഡല്ല. ഈ ഫാമിനെ ഈ ഫാമിൻ്റെ ഇന്നത്തെ അവസ്ഥയിലേക്ക് രൂപപ്പെടുത്തുന്നതിൽ ആ, അദ്ദേഹം മാനേജർ എന്നുള്ള നിലയിൽ വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഇതിനോടൊപ്പം തന്നെ സഞ്ചരിക്കുകയും ഇതിനോടൊപ്പം തന്നെ ജീവിക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തിനും ആ, ഈ ഫാമിനും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് PACHILA ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഞങ്ങളുടെ ഹരിതാഭിവാദ്യങ്ങൾ.
നമസ്കാരം സാർ, welcome.